ഇനി വേദനകളും അസ്വസ്ഥതകളും പരിധി വിടുമ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു വിശ്വാസി എന്ന നിലയിൽ നാം എന്ത് ചെയ്യും? വിശുദ്ധ വേദപുസ്തകം അതിന് വ്യക്തമായ ഉത്തരം നൽകുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ അപ്പോസ്തലൻ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷകളാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. വളരെ ആശ്വാസകരമായ ഒരു വാക്ക് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പ്യ സഭയ്ക്ക് നൽകുന്നതാണ് ഇതിന്റെ പശ്ചാത്തലം. എന്നാൽ